ഹായ് സുന്ദരീസ്, ഇന്നലെ ഞാൻ എന്തുകൊണ്ടാണ് എന്റെ ജിം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തേ എന്നുള്ളത് പറഞ്ഞില്ലേ? പക്ഷെ അത് എങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇത്രയും വർഷം കൊണ്ടുപോയി എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മെയിൻ മോട്ടിവേഷൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പൃഥ്വിരാജിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അതിലാൾ വർക്കൗട്ടിനെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ, എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് 6 മാസമൊക്കെ നമ്മളിത് ചെയ്യുകയാണെങ്കിൽ, വർക്കൗട്ടൊക്കെ കണ്ടിന്യൂസ്ലി ചെയ്യുകയാണെങ്കിൽ നമുക്കതൊരു ഹാബിറ്റായി മാറും, പിന്നീട് നമുക്കത് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വേണം എന്ന് ആഗ്രഹിച്ച് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കണം. വെറുതെ നമ്മൾ ഒരു താല്പര്യമില്ലാണ്ട് ചെയ്യുന്നൊരു കാര്യം നമുക്ക് ഹാബിറ്റായിട്ട് മാറില്ല കേട്ടോ. ഇത് ഞാൻ എനിക്ക് വേണമെന്ന് ആഗ്രഹിച്ച് ചെയ്ത് തുടങ്ങിയത് തന്നെയാണ് വർക്കൗട്ട്. അപ്പോൾ അതുകൊണ്ട് കടിച്ചു കടിച്ച് ഒരു 6 മാസമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പതുക്കെ എന്റെ ഒരു ഹാബിറ്റായി മാറി. ഇടയിൽ കോവിഡിന്റെ ആ ഒരു ബ്രേക്ക് വന്നത് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുവിധമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. എസ്പെഷ്യലി ഈ കഴിഞ്ഞൊരു 2 വർഷം നന്നായിട്ട് കണ്ടിന്യൂസ്ലി തന്നെ ചെയ്തിട്ടുണ്ട്. വേറെ ട്രാവലിംഗ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നാട്ടിൽ തന്നെയാണെങ്കിൽ എന്തായാലും വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തൊക്കെ പറഞ്ഞാലും പൃഥ്വിരാജ് പറഞ്ഞതല്ലേ, ഒരു മോട്ടിവേഷനായിട്ട് എടുത്ത് നമുക്കങ്ങ് ട്രൈ ചെയ്യാമല്ലേ. അപ്പോൾ വർക്കൗട്ട് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ളവർ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.